Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇനി നമുക്ക് ചേഞ്ച് ഇല്ലെന്ന് പറഞ്ഞ് KSRTC ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ കണ്ടക്ടർ വഴക്ക് പറയില്ല. ഓർഡിനറി ഉൾപ്പെടെയുള്ള ബസ്സുകളിൽ ഓൺലൈൻ പേയ്മെൻറ്റ് രീതി ഉടൻ തന്നെ KSRTC നടപ്പിലാക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള സജ്ജീകരണങ്ങൾ നടന്നു വരികയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വിശദാംശങ്ങളിലേക്ക് കടക്കാം. പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടും വിധം എല്ലാ ബസ്സുകളിലേക്കും ഈ സേവനം 2 മാസത്തിനുള്ളിൽ തന്നെ നടപ്പിലാക്കുന്നതാണ്. യാത്രക്കാരിൽ നിന്ന് ഓൺലൈൻ പണമിടപാട് സ്വീകരിക്കുവാൻ തയ്യാറെടുത്ത് KSRTC സംസ്ഥാനത്ത് ഉടനീളം ഈ പദ്ധതി നടപ്പിലാക്കി വരികയാണ്. ഓർഡിനറി ബസ്സുകളിൽ ഉൾപ്പെടെ ഡിജിറ്റൽ പേയ്മെൻ്റ് ആക്കാൻ ഇതോടകം തന്നെ KSRTC തയ്യാറെടുക്കുകയാണ്. നിലവിൽ ചില സ്വിഫ്റ്റ് ബസ്സുകളിലും ദീർഘദൂര സർവീസുകളിലുമാണ് ഈ സൗകര്യം ലഭ്യമായിട്ടുള്ളത്. എന്നാൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടും വിധം എല്ലാ ബസ്സുകളിലേക്കും സേവനം 2 മാസത്തിനുള്ളിൽ തന്നെ ഏർപ്പെടുത്തുന്നതാണ്. യാത്രക്കാർക്ക് ഡിജിറ്റൽ പേയ്മെൻറ്റ് നടത്താനായി UPI സംവിധാനമുള്ള ടിക്കറ്റ് മെഷീനായിരിക്കും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കുന്നത്. GPay, Paytm, PhonePe തുടങ്ങിയ ആപ്പുകൾ വഴി QR code scan ചെയ്ത് നമുക്ക് പണം ഇത് മുഖേന അടയ്ക്കാവുന്നതാണ്. പണം അടച്ചാൽ ഉടൻ തന്നെ നമുക്ക് ടിക്കറ്റ് മെഷീനിൽ നിന്ന് ടിക്കറ്റ് ലഭിക്കുന്നതാണ്. നിലവിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ 40ഓളം ഡിപ്പോകളിലാണ് ഡിജിറ്റൽ പേയ്മെൻറ്റ് രീതി ഇപ്പോൾ നിലവിലുള്ളത്. പ്രധാനമായിട്ടും ഇതിനുവേണ്ടി ടിക്കറ്റ് മെഷീനുകൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ചലോ എന്ന കമ്പനിയുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ മെഷീനുകൾ വിതരണം ചെയ്യുന്നത്. ഈ മെഷീനുകൾ നമ്മുടെ KSRTC വാടകയ്ക്കെടുത്താണ് നടപ്പിലാക്കുന്നത്. 16.6 പൈസയാണ് ഒരു ടിക്കറ്റിൻ്റെ നികുതി ഉൾപ്പെടെയുള്ള വാടകയായിട്ട് നമ്മൾ നൽകേണ്ടി വരുന്നത്. വർഷം ഇവിടെ 10.95 കോടി രൂപ പ്രതിഫലം നൽകേണ്ടി വരും. അതേസമയം കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ കോമൺ മൊബിലിറ്റി കാർഡുകൾ ഉപയോഗിച്ചും ഈ മെഷീനുകളിൽ നമുക്ക് പണമിടപാട് നടത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഇത് മുഖേന വിറ്റുപോകാത്ത ടിക്കറ്റുകളുടെ വിവരവും റിസർവേഷൻ ഇല്ലാത്ത ബസ്സുകളുടെ സീറ്റുകളുടെ എണ്ണം തുടങ്ങി ഓരോ ബസ്സുകളുടെയും കൃത്യമായിട്ടുള്ള വിവരം ചലോ എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ മുഖേന അറിയുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ബസ് കാത്തു നിൽക്കുന്ന യാത്രക്കാർക്ക് ആ വഴി വരുന്ന ബസ്സുകൾ ഏതെന്ന് അറിയുവാനും ആപ്പ് വഴി സാധിക്കും. അത് മുഖേന നമുക്ക് കൃത്യമായിട്ടുള്ള സമയക്രമം പാലിച്ച് നമുക്ക് പുറപ്പെടുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് KSRTCയിൽ യാത്ര ചെയ്യുന്നവർക്ക് വളരെയധികം പ്രയോജനങ്ങളുള്ള ഒരു ആപ്ലിക്കേഷനും കൂടെയാണ്. ഈ സംവിധാനങ്ങൾ നിലവിൽ വരികയാണെങ്കിൽ KSRTC യാത്രക്കാർക്ക് വളരെ സുഗമകരമായിട്ട് യാത്ര ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.